Welcome to Life Settled, the ultimate job searching channel. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. L I C housing finance limited ഇപ്പോൾ ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് മൊത്തം ഇരുന്നൂറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി ഇരുപത് ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത് ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് വരെ അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിച്ച് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, യോഗ്യത എന്നിവ പരിശോധിച്ച് മാത്രം അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഇതിലേക്കുള്ള സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. ഓരോ പോസ്റ്റിലേക്കും വേണ്ട യോഗ്യതകൾ താഴെ കൊടുത്തിട്ടുണ്ട്. യോഗ്യതകൾ മനസ്സിലാക്കി അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.